വേദിയിലെത്തി അവാർഡ്സ് മൊമെന്റോസ് ഒക്കെ കൊടുത്തു. We would really love to listen to you, so over to you for that.
Yes, എല്ലാവരും ലേറ്റ് ആയ ഒരു സമയമാണല്ലേ? അപ്പം അധികം ദീർഘിപ്പിക്കാതെ, ലിസ്റ്റിൻ ചേട്ടാ, thank you ഈ ഒരു ഓപ്പർച്യൂണിറ്റിക്ക്. പിന്നെ ഷാരിസിക, ഗായത്രി, ഗൂഗിൾ, അങ്ങനെ കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഈ ഒരു dubbing അടിപൊളിയാക്കാൻ ഹെൽപ്പ് ചെയ്തത്. അവർക്ക് ഒത്തിരി നന്ദിയുണ്ട്. ആൻഡ് റാനിയ, ഇപ്പം നമ്മളൊരു ഫസ്റ്റ് മൂവി ചെയ്യുമ്പോഴത്തേക്കിനും എന്റെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് തന്നെ ഡബ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോ ആ സ്പേസ് എനിക്ക് തന്നു എന്നുള്ളതിൽ ഒത്തിരി സന്തോഷം. Thank you അത് അലോ ചെയ്തതിൽ. ഇനിയും ഒത്തിരി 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 ഉയരങ്ങളിലോട്ട് പോട്ടെ. ആൻഡ് അടിപൊളിയാണ് പെർഫോമൻസ്, അടിപൊളിയാണ്, അത്രേ പറയാനുള്ളൂ. മനസ്സിൽ നിന്ന് വരുന്നതാണ്. അടിപൊളിയായിട്ട് ഹൈറ്റ്സിലോട്ട് പോട്ടെ. Thank you, അത്രേ പറയാനുള്ളൂ. Thank you.
And
And Vincy, please stay back. Vincy ആണ് ശരിക്കും ചിഞ്ചു റാണിയുടെ ശബ്ദം അത്രയും മനോഹരമായി, യാതൊരു അത് അത്രയും സിങ്ക് ആയിട്ടാണ് ആ ഒരു ശബ്ദം വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ചെറിയ ഒരു ടോക്കൺ ഓഫ് ലവ് നമ്മൾ പ്രസന്റ് ചെയ്യാണ്. And for that, let me have on stage നമ്മുടെ ഡയറക്ടർ ബിന്ദു ചേട്ടനെയാണ് നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സോ ചേട്ടൻ ഒരു ചെറിയ മൊമെന്റോ വിൻസിക്ക് ഈ ഒരു സമയം പ്രസന്റ് ചെയ്യാണ്.
ഒരു കാര്യം പറഞ്ഞു.
Yeah, sure, sure, please.
Actually ഞാൻ വിൻസിനെ കോൾ ചെയ്ത് പറഞ്ഞ ഒരു കാര്യമാണ്. ഞാൻ ഇപ്പം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈച്ച് ആൻഡ് എവറി ഹാപ്പിനെസ്, ഓരോ സെക്കൻഡും എന്റെ അതേ ലെവലിൽ, മേ ബി അതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് അത് അർഹിക്കുന്ന ഒരാളാണ് വിൻസി. So I really want say thanks to you, because ഞാൻ സമ്മതിച്ചു എന്ന് പറയുന്നതിനേക്കാളും എന്റെ എന്നെക്കാളും സീനിയർ ആയിട്ടുള്ള ആക്ടറാണ്. So you accepted that. That is the big thing here. അതിൽ എന്നെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, because you are a great, great actor. So Vincy സമ്മതിച്ചത് തന്നെ എന്റെ ഭാഗ്യമാണ്, because honestly speaking, എന്റെ ഫ്രണ്ട്സ് അടക്കം എന്നെ ക്ലോസ് ആയിട്ട് അറിയിക്കുന്ന എന്റെ ഫാമിലി എല്ലാവരും ചോദിക്കുന്ന ഒരൊറ്റ കാര്യം, ശരിക്കും നിന്റെ സൗണ്ട് അല്ലേ? Because ഞാൻ പോലും ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് എന്റെ അതേ വോയിസ് ടോണിലും സംസാരിച്ചിരിക്കുന്നത്. അതിലാകെ ഒരു ഫസ്റ്റ് ഹാഫ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. Second half full through out എന്റെ അതേ പിച്ചിൽ എന്നെ പോലെ തന്നെ ഞാൻ തന്നെ കൺഫ്യൂസ്ഡ് ആണ്, ഇത് ഞാനാണോ സംസാരിച്ചത്, വിൻസിയാണോ? അത്രയും അത്രയും പിച്ച് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് വിൻസി ചെയ്തത്. എനിക്ക് തോന്നുന്നില്ല ഇത് വിൻസി ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ക്യാരക്ടർ ഇത്രത്തോളം ഒരു ഇമ്പാക്ട് വന്നിട്ടുണ്ടാവുമെന്ന്. Each and every word of this character got അത്രയും ഇമോഷണൽ ടച്ച് വന്നത്, it is from your energy, your voice. You deserve all the happiness. ഞാൻ എന്തൊക്കെ സന്തോഷം, എന്തൊക്കെ appreciation I am getting from the audience, everything is for you. So thank you. You are getting emotional. നമ്മളൊക്കെ ഒരേ ഒരേ വൈബാണ്. She's actually getting emotional. I really want, I'm touching my heart and say this. I am blessed to get your voice. Thank you.
Thank you so much. And ഒരിക്കൽ കൂടി ബിന്ദു ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് ഈ ഒരു അവാർഡ് കൊടുക്കുന്നതിനായിട്ട്.